ഈ ടീം ഇന്ത്യയുടെ പരിശീലന സ്ഥാനത്ത് ഗൗതം ഗംഭീറിന്റെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നാണ് സൂചന. നിങ്ങളുടെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ദയനീയ പ്രകടനമല്ല, മറിച്ച് ഇന്ത്യ ഏകദിന ടീമിലെ ഡ്രസ്സിംഗ് റൂമിലെ സ്വരച്ചേർച്ചയില്ലായ്മയാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായ. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഈ തുടർന്ന് കൂടുതൽ അന്തിമ തീരുമാനം എടുക്കാനുള്ള നടപടികൾ BCCI തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ടീമിലെ സീനിയർ താരവും മുൻ ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും എന്നിവരായിട്ടുള്ള ബന്ധം നേരിട്ട് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നടപടികൾ എടുക്കാൻ BCCI തീരുമാനിക്കുന്നത്. നേരിട്ട് കണ്ടാൽ പോലും മിണ്ടാത്ത അവസ്ഥയായി ടീമംഗങ്ങളും കോച്ചും. ഇതേസമയം മൂന്നുപേരെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ BCCI തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് എത്ര സക്സസ് ആവും എന്ന കാര്യം സംശയമാണ്. അടുത്ത ലോകകപ്പ് T20 ലോകകപ്പ് വരെയെങ്കിലും ഗൗതം ഗംഭീറിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് BCCIയുടെ തീരുമാനം. പിന്നീട് പുറത്താക്കാനായിരിക്കും BCCIയുടെ പ്ലാൻ. അദ്ദേഹം ഒഴിവായി പോവുകയാണെങ്കിൽ സഞ്ജു സാംസൺ അടക്കം ചില മുൻനിര യുവതാരങ്ങൾക്ക് അത് വലിയ തിരിച്ചടിയാകും. ഗൗതം ഗംഭീർ ടീമിന്റെ മുഖ്യ കോച്ചായി പിന്നെ ചില താരങ്ങൾക്ക് അവരുടെ നല്ല സമയം തെളിഞ്ഞു നിൽക്കുകയാണ്. എല്ലാ ഫോർമാറ്റിൽ വമ്പിച്ച പിന്തുണയാണ് ഗൗതം ഗംഭീറിന്റെ ഭാഗത്തുനിന്ന് അവർക്ക് ലഭിക്കുന്നത്. ഇത് ചില താരങ്ങളുടെ കഴിവും തേച്ചു മിനുക്കിയെടുക്കാനും താരങ്ങളെ സഹായിച്ചിട്ടുണ്ട്. കോച്ചിങ് സ്ഥാനത്ത് ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ ടീം ഒഴിവാക്കുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോണ മലയാളി സൂപ്പർ സ്റ്റാറായ സഞ്ജു സാംസണെയും ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡി, യുവ പേസർ ബോൾ ഹർഷിത് റാണ, താരം സായി സുദർശൻ എന്നിവരായിരിക്കും. കാരണം ഇവർക്കെല്ലാം മികച്ച പിന്തുണയാണ് കോച്ച് ഗൗതം ഗംഭീറിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോച്ച് രവി ശാസ്ത്രി, രാഹുൽ ദ്രാവിഡ് എന്ന കീഴിൽ വളരെയധികം കുറച്ച് അവസരമാണ് സഞ്ജു സാംസണ് കിട്ടിയുള്ളൂ. 2-3 കളി കളിപ്പിച്ചിട്ട് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. തുടർച്ചയായിട്ട് മൂന്ന് ഗൗതം ഗംഭീർ വന്നത് തുടർച്ചയായിട്ട് 3 പരമ്പരയിലാണ് സഞ്ജുവിനെ കളിപ്പിച്ചത്.
11 തുടർച്ചയായ മത്സരങ്ങളിലാണ് ഓപ്പണറായി സഞ്ജു സാംസനെ പരീക്ഷിച്ചത്. ഇതിന് 3 സെഞ്ചുറി അടിക്കുകയും താരത്തിന് തിളങ്ങാനും സാധിച്ചിരുന്നു. ഇപ്പോൾ ഗില്ലിന്റെ വരവോടെ ഓപ്പണിംഗ് സ്ഥാനം നഷ്ടപ്പെട്ടെങ്കിലും T20-യില് പന്തിനെക്കാളും ചാൻസ് കൂടുതൽ സഞ്ജുവിനാണ് ഗൗതം ഗംഭീർ കൽപ്പിക്കുന്നത്. വരാൻ പോകുന്ന T20-യിലും സഞ്ജുവിന് ചാൻസ് ഉറപ്പാണ്. പക്ഷെ ഗൗതം ഗംഭീർ അതിനു മുമ്പ് പുറത്തു പോയാൽ സഞ്ജുവും കൂടെ പുറത്തു പോകും എന്ന കാര്യം ഉറപ്പാണ്. ഗംഭീർ ഇല്ലെങ്കിൽ നിതീഷ് കുമാർ റെഡ്ഡിക്കും അത് വലിയ ക്ഷീണമായിരിക്കും. IPL-ന്റെ മികച്ച പ്രകടനം കാണണമെന്ന് ഗംഭീറിന്റെ ഉത്തരവാദിത്തത്തിലാണ്. ഗൗതം ഗംഭീർ ശബ്ദം പിടിച്ചാണ് നിതീഷ് കുമാർ റെഡ്ഡിനെ വീണ്ടും വീണ്ടും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ പ്രകടനം മാറ്റി നിർത്തിയ നിതീഷ് കുമാർ റെഡ്ഡിനെ വീണ്ടും വീണ്ടും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഗംഭീറിന്റെ പിടിവാശി തന്നെയാണ്. കോച്ചിന് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ് കർഷകനാണ് ഗൗതം ഗംഭീറിന്റെ മാനസപുത്രൻ എന്ന് തന്നെയാണ് ക്രിക്കറ്റ് ലോകത്ത് അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. ഒരു ആവറേജ് പ്ലെയറായിട്ട് പോലും എല്ലാ ഫോർമാറ്റിലും ഇന്ത്യയുടെ മെയിൻ ബോളറായി മാറാൻ കഴിഞ്ഞു. അത് ഗംഭീറിന്റെ പിടിവാശി കാരണമാണ്. അപ്പൊ ഗൗതം ഗംഭീർ പുറത്തു പോയി ഇവരുടെ ചാൻസൊക്കെ തെറിക്കും. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ സഞ്ജു തന്നെയാണ് ഗൗതം ഗംഭീർ അവസരം കൊടുത്തിട്ടുള്ളവരിൽ മികച്ച രീതിയിൽ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഡൗണായി പോവുകയാണ്. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.